കാർഷിക മുന്നേറ്റത്തിന്റെ കളമശ്ശേരി മാതൃകയിൽ സഹകരണത്തിന്റെ കയ്യൊപ്പുണ്ട്, സഹകാരികളുടെ പ്രയത്നമുണ്ട്. കളമശ്ശേരി മണ്ഡലത്തിൽ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാർഷികോത്സവം സംസ്ഥാന ശ്രദ്ധയിലേക്ക്. കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ ഭാഗമായി 20 അനുബന്ധ സെമിനാറുകൾ സംഘടിപ്പിക്കും. മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ കാർഷിക സംഗമങ്ങളോടെയാണ് സെമിനാറുകൾ സംഘടിപ്പിക്കുക. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കാർഷികോത്സവത്തിന്റെ രണ്ടാം പതിപ്പാണിത്. കളമശ്ശേരി പ്രീമിയർ ജംഗ്ഷനിലെ ചാക്കോളാസ് പവലിയനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സെപ്റ്റംബർ 7 മുതൽ 13 വരെയാണ് കാർഷികോത്സവം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഘോഷയാത്രയും കലാപരിപാടികളും ഒഴിവാക്കിയാണ് ഇക്കുറി കാർഷികോത്സവം സംഘടിപ്പിക്കുക എന്ന് മന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കളമശ്ശേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന വ്യത്യസ്ത ഇനം വിളകളെ അടിസ്ഥാനമാക്കിയുള്ള 20 കാർഷിക സംഗമങ്ങളും സെമിനാറുകളുമാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ 3 സെമിനാറുകൾ നടന്നു. നെൽ കർഷകർ സെമിനാർ തട്ടാമ്പാടിയിൽ മുൻ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar ഉദ്ഘാടനം ചെയ്തു. കരിമ്പ് കർഷക സംഗമം ആലങ്ങാടും കൂവ കർഷക സംഗമം മാഞ്ഞാലിയിലും നടന്നു. യുവ കർഷക സംഗമവും സുസ്ഥിര വരുമാന മാർഗങ്ങളും ആഗസ്റ്റ് 11-ന് നീറിക്കോട് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. പൊക്കാളിയും മത്സ്യവും സംയോജിത കൃഷിയും ആഗസ്റ്റ് 12 കരുമാലൂർ സ്വാശ്രയ ഗ്രാമനിർമ്മിതിയിൽ. സഹകരണ പ്രസ്ഥാനങ്ങളുടെ പങ്ക് സെമിനാറും സഹകരണ സംഗമവും ഓഗസ്റ്റ് 13-ന് കിഴക്കേ കടുങ്ങല്ലൂരിൽ സഹകരണ വകുപ്പ് മന്ത്രി VNVasavan ഉദ്ഘാടനം ചെയ്യും. ചെറുധാന്യങ്ങളുടെ വൈവിധ്യവൽക്കരണം ഓഗസ്റ്റ് 14 മുപ്പത്തടത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്യും. ഉൽപാദന വർധനവിന് നൂതന സാങ്കേതിക വിദ്യകൾ ഓഗസ്റ്റ് 16 കുന്നുകര വിപണിക്കാവശ്യമായ കാർഷിക ഉൽപാദന തന്ത്രങ്ങൾ ഓഗസ്റ്റ് 18 ഹൗസ് ഹോൾഡ് മുട്ട ഉൽപാദനം നൂതന സാധ്യതകൾ ആഗസ്റ്റ് 19 ചെറുകടപ്പുറം മൈക്രോ ഗ്രീൻ സംരംഭക സാധ്യതകൾ ഓഗസ്റ്റ് 20 ഏലൂക്കര ഉദ്യോഗസ്ഥ സംഗമം ആഗസ്റ്റ് 21-ന് ആലങ്ങാട് ജില്ലാ കളക്ടർ NSK Umesh ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യ സംരക്ഷണത്തിൽ പച്ചക്കറികളുടെ പങ്ക് ഓഗസ്റ്റ് 22 ആലങ്ങാട് വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty ഉദ്ഘാടനം ചെയ്യും. കന്നുകാലി കർഷകർക്കുള്ള സംയോജിത കൃഷിരീതികൾ ഓഗസ്റ്റ് 23 കൊങ്ങോർപ്പള്ളിയിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി J Chinchurani ഉദ്ഘാടനം ചെയ്യും. കുട്ടികളുടെ കൃഷി പരിശീലനം ഓഗസ്റ്റ് 23-ന് അയിരൂരിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty ഉദ്ഘാടനം ചെയ്യും. ടെറസ് കൃഷി സെമിനാറും റെസിഡൻസ് അസോസിയേഷൻ സംഗമവും ഓഗസ്റ്റ് 24-ന് കളമശ്ശേരിയിലും കൂൺ മൂല്യവർദ്ധിത ഉൽപാദന സെമിനാർ ഓഗസ്റ്റ് 25-ന് വെളിയത്തനാടും നടക്കും. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. അലങ്കാര മത്സ്യകൃഷി ഓഗസ്റ്റ് 26 കടുങ്ങല്ലൂരിൽ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ലിംഗസമത്വവും കാർഷിക തൊഴിൽ സംരംഭ സാധ്യതകളും ഓഗസ്റ്റ് 27 ഏലൂർ. കാലാവസ്ഥ വ്യതിയാനവും കാർഷിക മേഖലയും സെമിനാറും ത്രിതല പഞ്ചായത്ത് സംഗമവും ഓഗസ്റ്റ് 26-ന് ഇടപ്പള്ളിയിൽ തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്യും. കൂവ കർഷകർ, നെൽ കർഷകർ, കരിമ്പ് കർഷകർ, യുവ കുട്ടി കർഷകർ, പൊക്കാളി കർഷകർ, ചെറുധാന്യ കർഷകർ, മരച്ചീനി കർഷകർ, മുട്ട കർഷകർ, പച്ചക്കറി കർഷകർ, ക്ഷീരകർഷകർ, മത്സ്യകർഷകർ, കൂൺ കർഷകർ, ഉദ്യോഗസ്ഥർ, റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവരുടെ പ്രത്യേക സംഗമങ്ങളും നടക്കും. കാർഷികോൽപ്പന്ന പ്രദർശനവും വിപണനവും, കളമശ്ശേരി മണ്ഡലത്തിലെ വിവിധ കൃഷിയിടങ്ങളിലായി ഉൽപ്പാദിപ്പിച്ച കാർഷികോൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കെത്തിക്കുന്ന നാട്ടുചന്ത, ഭക്ഷ്യമേള, സെമിനാറുകൾ, കാർഷിക കലാമേള എന്നിവ കളമശ്ശേരി കാർഷികോത്സവത്തിൽ ഒരുക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. വ്യവസായം, ടൂറിസം, കൃഷി, സഹകരണം തുടങ്ങി വിവിധ വകുപ്പുകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകൾ മേളയിലുണ്ടാകും. സഹകരണ ബാങ്കുകളുടെ സ്റ്റാളുകളും മേളയിൽ പങ്കെടുക്കും. ഓഗസ്റ്റ് 31 മുതൽ തിരുവനന്തപുരം ഓർഗാനിക് തിയേറ്ററിന്റെ നേതൃത്വത്തിലുള്ള കടമ്പൻ മൂത്താൻ പര്യടനം നടത്തും.